ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടോപ്പിക് വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള പദാർത്ഥ സ്വഭാവത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ പദാർത്ഥവും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്ര ചെറിയ കണികകളാൽ നിർമ്മിതമാണ്. ഇത്തരം കണികകൾ ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്നവയാണ്. നാം നിത്യജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്ന ഓരോ വസ്തുവും അതിസൂക്ഷ്മ കണികകളാൽ നിർമ്മിതമാണ്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസ ഊർജം. കണികകളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത് ശുദ്ധപദാർത്ഥങ്ങളെന്നും മിശ്രിതങ്ങൾ എന്നുമാണ്. ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രം കാണപ്പെടുന്ന പദാർത്ഥത്തെ ശുദ്ധപദാർത്ഥമെന്നും അതേപോലെ ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായിട്ടുള്ള പദാർത്ഥങ്ങളെയാണ് ശുദ്ധപദാർത്ഥമെന്ന് പറയുന്നത്. ഉദാഹരണം നോക്കിയാൽ ജലം, കറിയുപ്പ്, അലൂമിനിയം, ഗ്ലിസറിൻ, അപ്പക്കാരം, കോപ്പർ, ഓക്സിജൻ ഒക്കെയാണ്. ശുദ്ധപദാർത്ഥമായ പഞ്ചസാരയിലെ ഘടകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ശുദ്ധപദാർത്ഥമായിട്ടുള്ള ജലത്തിൻ്റെ ഘടകങ്ങളാണ് ഹൈഡ്രജനും ഓക്സിജനും. രാസപ്രവർത്തനത്തിലൂടെ വീണ്ടും ഘടകങ്ങളാകാൻ കഴിയാത്ത ശുദ്ധപദാർത്ഥങ്ങളാണ് കാർബൺ, ഓക്സിജൻ, സ്വർണം, വെള്ളി. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ അടങ്ങിയിട്ടുള്ള പദാർത്ഥമാണ് മിശ്രിതം. ഉദാഹരണമായിട്ട് പഞ്ചസാര ലായനിയും സോഡയൊക്കെയാണ്. വ്യത്യസ്ത സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായിട്ടുള്ള പദാർത്ഥങ്ങളെ മിശ്രിതങ്ങൾ എന്ന് പറയുന്നു. മിശ്രിതങ്ങളുടെ വർഗീകരണം. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിൽ ചേർന്നിരിക്കുന്ന മിശ്രിതത്തെ ഏകാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹോമോജിനസ് മിശ്രിതം എന്ന് വിളിക്കുന്നു. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. എല്ലാ ലായനിയിലും ഏകാത്മക മിശ്രിതങ്ങളാണ്. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതങ്ങളാണ്. ഉദാഹരണം നോക്കിയാൽ പഞ്ചസാര ലായനി, ഉപ്പ് ലായനി, വായു, ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്വർണമൊക്കെയാണ്. ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയാത്ത മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഘടകങ്ങൾ ഒരേ അനുപാതത്തിലല്ല ചേർന്നിരിക്കുന്നതെങ്കിൽ ആ മിശ്രിതം അറിയപ്പെടുന്നത് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെട്രോജിനസ് മിക്സ്ചർ എന്നാണ്. ഉദാഹരണം ഉപ്പും മണലും, ചെളിവെള്ളം, മണ്ണെണ്ണയും വെള്ളവും ചേർന്ന മിശ്രിതം ഒക്കെയാണ്. ഒരു മിശ്രിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അത് ഭിന്നാത്മക മിശ്രിതം എന്ന് വിളിക്കുന്നു.
ഭിന്നാത്മക മിശ്രിതത്തിൻ്റെ ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയും. അടുത്തതായിട്ട് യഥാർത്ഥ ലായനിയെക്കുറിച്ച് നോക്കാം, അതായത് ട്രൂ Solution. യഥാർത്ഥ ലായനികളിൽ ലീനി ലീന കണികകളുടെ വലിപ്പം വളരെ കുറവായതിനാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല. യഥാർത്ഥ ലായനിയിൽ പ്രകാശപാത കാണാൻ കഴിയില്ല. ഫിൽട്ടർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ തരിച്ച് അരിച്ചു മാറ്റാൻ കഴിയില്ല. അതേപോലെ തന്നെ കണികകൾ അടിയില്ല. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഉദാഹരണമായിട്ട് പഞ്ചസാര ലായനി, ഉപ്പ് ലായനിയൊക്കെയാണ്. അടുത്തതായിട്ട് കൊളോയിഡ്സിനെ കുറിച്ച് നോക്കാം. കൊളോയിഡുകളിൽ ലീന കണികകളുടെ വലിപ്പം യഥാർത്ഥ ലായനിയേക്കാൾ വലുതും സസ്പെൻഷനേക്കാൾ ചെറുതുമാണ്. അതിനാൽ ഈ കണികകൾ പ്രകാശത്തെ വിസരിപ്പിക്കുകയും പ്രകാശപാത ദൃശ്യമാവുകയും ചെയ്യുന്നു. ഫിൽട്രേഷൻ വഴി വേർതിരിക്കാൻ കഴിയില്ല. അതേപോലെ Colloid രൂപത്തിലുള്ള പാനീയങ്ങളാണ് പല ജ്യൂസുകളും. ഉദാഹരണമായിട്ട് പാൽ, മഷി, നേർത്ത കഞ്ഞിവെള്ളം, മൂടൽമഞ്ഞൊക്കെയാണ് കൊളോയിഡിന് ഉദാഹരണം. ഇനി സസ്പെൻഷനെ കുറിച്ച് നോക്കുമ്പോൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതത്രയും വലിപ്പമുള്ള കണികകളാണ് സസ്പെൻഷനിൽ വരുന്ന ലായനികൾ. സസ്പെൻഷൻ ലായനികളിൽ പതിക്കുന്ന പ്രകാശം പ്രതിപതിക്കുന്നു. ഗുരുത്വാകർഷണം മൂലം കണികകൾ അടിയുന്നു. ഫിൽട്ടർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. ഉദാഹരണമായിട്ട് ചെളിവെള്ളം, അന്തരീക്ഷ വായു ഒക്കെയാണ്. പ്രകാശമടിക്കുമ്പോൾ യഥാർത്ഥ ലായനിയും കൊളോയിഡിലും സസ്പെൻഷൻ്റെയും ഉള്ള ഒരു ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് സ്റ്റെബിലൈസറിനെ കുറിച്ച് നോക്കാം. Colloid രൂപത്തിലുള്ള മിശ്രിതത്തിലെ കണികകൾ അടിയുന്നത് തടയാനായിട്ട് പാനീയങ്ങളിൽ ചേർക്കുന്ന രാസവസ്തുക്കളെയാണ് സ്റ്റെബിലൈസേഴ്സ് എന്ന് വിളിക്കുന്നത്. സ്റ്റെബിലൈസറുകൾക്ക് ഉദാഹരണമാണ് brominated vegetable oil, sucrose acetate isobutyrate, അതേപോലെ തന്നെ glyceryl of rosin, glyceryl ester of rosin ഒക്കെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്, സ്റ്റെബിലൈസറിന് ഉദാഹരണം പറയുന്നത്. ഇനി കൃത്രിമ പാനീയങ്ങളിൽ ആകർഷകമാക്കാനായിട്ട് സാധാരണയായിട്ട് ഉപയോഗിച്ചു വരുന്ന ചില രാസവസ്തുക്കളെ നോക്കാം. ടാർട്ടർ ടാർട്രസിൻ എന്ന രാസവസ്തു ഭക്ഷ്യപദാർത്ഥത്തിൽ നിറം നൽകാൻ, മഞ്ഞ നിറം നൽകാനായിട്ട് ഉപയോഗിക്കുന്നു. എറിത്രോസിൻ ഭക്ഷ്യപദാർത്ഥത്തിൽ ചുവപ്പ് നിറം നൽകാനായിട്ട് ഉപയോഗിക്കുന്നു. വാനിലിൻ ഭക്ഷ്യപദാർത്ഥത്തിൽ രുചി കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നു. ഫോസ്ഫോറിക് ആസിഡ് ഭക്ഷ്യപദാർത്ഥത്തിൽ പുളി രുചി കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നു.
അലൈൻ ഹെക്സസൈനേറ്റ് ഭക്ഷ്യപദാർത്ഥത്തിൽ പൈനാപ്പിളിൻ്റെ സുഗന്ധം ലഭിക്കാനായിട്ട് ചേർക്കുന്നു. മിശ്രിതങ്ങളെ വേർതിരിക്കൽ. പ്രകൃതിയിൽ കാണപ്പെടുന്ന മിക്ക പദാർത്ഥങ്ങളും മിശ്രിതങ്ങളാണ്. ഉദാഹരണം മണ്ണ്, കടൽവെള്ളം, പാറപ്പൊടി, മണൽ, നദീജലം, വായു ഒക്കെയാണ്. മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്നത് മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ്. ഒരു മിശ്രിതത്തിലെ ഘടക വസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ എന്ന് പറയുന്നത്. ഒരു മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ചോക്കുപൊടിയും വെള്ളവും ചേർന്ന മിശ്രിതത്തെ വേർതിരിച്ചെടുക്കുന്ന രീതി അരിക്കൽ പ്രക്രിയയിലൂടെയാണ്. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായിട്ട് മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം അല്ലെങ്കിൽ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നോക്കുമ്പോൾ ഉപ്പ് വെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന മാർഗമാണ് ബാഷ്പീകരണം അല്ലെങ്കിൽ ഇവാപ്പറേഷൻ. കടൽ ജലത്തിൽ നിന്നും ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ബാഷ്പീകരണം ആണ്. ഉപ്പുവെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിക്കുന്ന പ്രക്രിയ ബാഷ്പീകരണം. ഉപ്പുവെള്ളത്തിൽ നിന്നും ഉപ്പിനോടൊപ്പം ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന മാർഗമാണ് സ്വേദനം അല്ലെങ്കിൽ ഡിസ്റ്റിലേഷൻ. മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണ ശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതും ആയാൽ അവയെ വേർതിരിക്കുന്ന പ്രക്രിയയാണ് സ്വേദനം. തമ്മിൽ കലരുന്ന ദ്രാവകങ്ങൾ അടങ്ങിയ മിശ്രിതത്തിലെ ഘടകങ്ങൾക്ക് തിളനിലയിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സ്വേദനം. ഉദാഹരണമായിട്ട് ജലവും അതിൻ്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസും അസറ്റോണും അതിൻ്റെ തിളനില അമ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസുമാണ്. കലർന്നിട്ടുള്ള ഒരു മിശ്രിതം വേർതിരിക്കാൻ സ്വേദനം നമുക്ക് ഉപയോഗിക്കാം. ചിത്രത്തിൽ സ്വേദനത്തെ കാണിച്ചിരിക്കുന്നു. കുത്തിവെപ്പിനും സ്റ്റോറേജ് ബാറ്ററിയിലും മറ്റും ഉപയോഗിക്കുന്ന ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കുന്ന പ്രക്രിയ സ്വേദനം. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിലുള്ള ചെറിയ വ്യത്യാസമേ ഉള്ളുവെങ്കിൽ അവയെ വേർതിരിക്കുന്ന ഉപയോഗിക്കുന്ന മാർഗം അവയെ വേർതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാർഗമാണ് ആംശിക സ്വേദനം അല്ലെങ്കിൽ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. ഉദാഹരണം എത്തനോൾ താപനില അല്ലെങ്കിൽ തിളനില എഴുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും മെത്തനോളിൻ്റെ തിളനില അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസുമാണ്. എന്നിവയുടെ മിശ്രിതം വേർതിരിക്കാൻ ആംശിക സ്വേദനം ഉപയോഗിക്കുന്നു. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അപ്പോൾ ആംശിക സ്വേദനമാണ് ഉപയോഗിക്കുന്നത്.
ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ തിളനിലകളിൽ അധികം വ്യത്യാസമില്ലാത്തത് ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമാണ്. ക്രൂഡ് ഓയിലിൽ നിന്നും പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ആംശിക സ്വേദനം. ചിത്രത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ ആംശിക സ്വേദനമാണ് കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്നും വേർതിരിക്കാനുള്ള ഒരു ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. ഉദാഹരണം ജലം, മണ്ണെണ്ണ എന്നിവയുടെ മിശ്രിതം വേർതിരിക്കാനാണ്. ചിത്രത്തിൽ സെപ്പറേറ്റിംഗ് ഫണലിനെ കാണിച്ചിരിക്കുന്നു. ഒരു ഖരപദാർത്ഥം ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയയാണ് ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം കർപ്പൂരം, പാറ്റാഗുളിക, അമോണിയം ക്ലോറൈഡ്, അയഡിനൊക്കെയാണ്. അമോണിയം ക്ലോറൈഡിൻ്റെ ഉത്പതനമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ചെയ്യുന്ന പ്രക്രിയ. അതേപോലെ അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഉത്പതനമാണ്. കണികകളുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. ക്ലിനിക്കൽ ലാബുകളിൽ രാസസാമ്പിളുകളിൽ നിന്നും രക്തകോശം വേർതിരിക്കാനും രാസപരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ അവക്ഷിപ്തം വേഗത്തിൽ വേർതിരിക്കാനും ഉപയോഗിക്കുന്ന രീതിയാണ് സെൻട്രിഫ്യൂഗേഷൻ. സെൻട് ചിത്രത്തിൽ ഒരു സെൻട്രിഫ്യൂജ് കറങ്ങുമ്പോഴും ഉള്ള ചിത്രവും കറങ്ങാത്തപ്പോൾ ഉള്ള ചിത്രവുമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ദ്രാവക മിശ്രിതത്തിലെ അലേയങ്ങളായിട്ടുള്ള ഘടക കണികകളുടെ അവയുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ഉപകരണമാണ് സെൻട്രിഫ്യൂജ്. ഈ പ്രക്രിയ സെൻട്രിഫ്യൂഗേഷൻ എന്ന് അറിയപ്പെടുന്നു. തൈരിൽ നിന്നും വെണ്ണ വേർതിരിക്കുന്ന പ്രക്രിയ സെൻട്രിഫ്യൂഗേഷൻ ആണ്. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ക്രോമാറ്റോഗ്രാഫി. ചായങ്ങളിൽ നിന്നും ഘടകങ്ങൾ വേർതിരിക്കാനും രക്തത്തിൽ കലർന്ന വിഷാംശങ്ങൾ വേർ വേർതിരിച്ചറിയാനും പ്രയോജനപ്പെടുത്തുന്ന പ്രക്രിയ ക്രോമാറ്റോഗ്രാഫിയാണ്. ക്രോമാറ്റോഗ്രാഫി എന്ന പ്രക്രിയ ആദ്യമായിട്ട് ഉപയോഗിച്ചത് നിറമുള്ള പദാർത്ഥങ്ങളെ വേർതിരിക്കാനായതുകൊണ്ടാണ് ഈ പ്രക്രിയ ക്രോമാറ്റോഗ്രാഫി എന്ന് അറിയപ്പെടുന്നത്. ക്രോമാറ്റോഗ്രാഫിക്ക് ആധാരമായിട്ടുള്ള ഭൗതിക പ്രക്രിയകളാണ് ആദിശോഷണം, ശോഷണം അതായത് അബ്സോർഷനും കേശികത്വവും കാപ്പിലാരിറ്റി.
അധിശേഷണം. അധിശോഷണം ക്രോമാറ്റോഗ്രാഫിക് ആധാരം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിന് എതിരായിട്ട് ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസത്തെയാണ് കേശികത്വം എന്ന് പറയുന്നത്. ഫിൽട്ടർ പേപ്പറിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഇങ്ങനെ മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിൻ്റെ കണികകൾ മുകളിലേക്ക് ഉയരുന്നു. ഫിൽട്ടർ പേപ്പറിലും കണികകളും തമ്മിലുള്ള ആകർഷണം മൂലം കണികകൾ ഫിൽട്ടർ പേപ്പറിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയയാണ് അധിശോഷണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ. കേശികത്വത്തിലൂടെ അധിശോഷക നിരക്കിലുള്ള വ്യത്യാസമനുസരിച്ച് കണികകൾ ഫിൽട്ടർ പേപ്പറിൻ്റെ ഉപരിതലത്തിൽ വേർതിരിക്കപ്പെടുന്നു. ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ സ്വയമേവ പരസ്പരം കലരുന്ന പ്രക്രിയയാണ് വ്യാപനം അല്ലെങ്കിൽ ഡിഫ്യൂഷൻ. ചിത്രത്തിൽ ഒരു കരം ദ്രാവകമാകുന്നത് പ്രക്രിയയെ ദ്രവീകരണമെന്നും ദ്രാവകം കരമാകുന്ന പ്രക്രിയയെ ഘനീഭവിക്കലെന്നും അതേപോലെ ദ്രാവകം വാതകമാകുന്നതിനെ ബാഷ്പീകരണമെന്നും വാതകത്തെ ദ്രാവകമാക്കുന്നതിനെ സാന്ദ്രീകരണമെന്നും വാതകത്തെ കരമാക്കുന്ന പ്രക്രിയയെ ഘനീഭവിക്കലെന്നും ഖരത്തെ വാതകമാക്കുന്നതിനെ ഉത്പതനം എന്നും പറയാം. മിശ്രിതങ്ങളും അവയിലെ ഘടകങ്ങൾ വേർതിരിക്കാനുള്ള മാർഗവും നോക്കാം. ഉപ്പും അമോണിയം ക്ലോറൈഡും ഉത്പതനം ആണ് സ്വീകരിക്കുന്നത്. കാരണം ഉത്പതന സ്വഭാവമുള്ള ഘടകങ്ങളാണ് അമോണിയം ക്ലോറൈഡ്. പഞ്ചസാര ലായനിയാകുമ്പോൾ സ്വേദനമാണ് സ്വീകരിക്കുന്നത്. കാരണം ജലം നീരാവിയായിട്ട് മാറുന്നു, പഞ്ചസാര ബാഷ്പീകരിക്കപ്പെടുന്നില്ല. പെട്രോളും മണ്ണെണ്ണയും ആംശിക സ്വേദനമാണ് സ്വീകരിക്കുന്നത്. കാരണം ഘടകങ്ങളുടെ തിളനില വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കർപ്പൂരവും ഗ്ലാസ് പൊടിയും ഉത്പതനമാണ് സ്വീകരിക്കുന്നത്. കാരണം ഉത്പതന സ്വഭാവമുള്ള പദാർത്ഥമാണ് കർപ്പൂരം. ഇരുമ്പ് പൊടിയും മണലും മാർഗം കാന്തിക വിഭജനമാണ് ചെയ്യുന്നത്. കാരണം ഇരുമ്പ് പൊടിയുടെ കാന്തിക സ്വഭാവം തന്നെയാണ്. അടുത്തതായിട്ട് ലായനികളെ കുറിച്ച് നോക്കാം. ഒരു ലായനിയിലെ രണ്ട് ഘടകങ്ങളാണ് ലായകവും ലീനവും. ലായ ലയിക്കുന്ന വസ്തുവിനെയാണ് നമ്മൾ ലീനം അല്ലെങ്കിൽ സൊല്യൂട്ട് എന്ന് വിളിക്കുന്നത്. ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകം അല്ലെങ്കിൽ Solvent എന്ന് വിളിക്കുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി അല്ലെങ്കിൽ Solution. പഞ്ചസാര ലായനിയിലെ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകളായിട്ട് പുറത്തു വരുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. സോഡാ വെള്ളത്തിലെ ലീനമാണ് കാർബൺ ഡയോക്സൈഡ്. ഒരു ലായനിയിൽ കുറഞ്ഞ അളവിലുള്ള ഘടകമാണ് ലീനം.
ഇനി ലായനി, അതിൻ്റെ ലായകവും ലീനവും ഏതൊക്കെയെന്ന് നോക്കാം. പഞ്ചസാര ലായനിയിലെ ലായകം ജലവും ലീനം പഞ്ചസാരയുമാണ്. ഉപ്പ് ലായനി ജലത്തിലാണ് ലായകം, ലീനം ഉപ്പ്. ആഭരണ സ്വർണം, സ്വർണമാണ് ലായകം, ലീനം ചെമ്പ്. സോഡാ വെള്ളം, ജലമാണ് ലായകം, ലീനം കാർബൺ ഡയോക്സൈഡ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്, ജലമാണ് ലായകം, അതേപോലെ ലീനം ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. ഒരു ലായനിയിൽ കൂടിയ അളവിലുള്ള ഘടകമാണ് ലായകം. ജലീയ ലായനികളിൽ ഏത് അളവിലായാലും ജലം തന്നെയാണ് ലായകം. ലായനികൾ പലതരമുണ്ട്. ഖരം ഖരത്തിൽ ലയിച്ചതാണ്. ഉദാഹരണം നോക്കിയാൽ ബ്രാസ്, കോപ്പറും സിങ്ക് ലയിച്ചിരിക്കുന്നു. ഖരം ദ്രാവകത്തിൽ ലയിച്ചത്, ഉദാഹരണം പഞ്ചസാര ലായനി, പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നു. ദ്രാവകം ദ്രാവകത്തിൽ ലയിച്ചത്, ഉദാഹരണം വിനാഗിരി, അസറ്റിക് ആസിഡ് ജലത്തിൽ ലയിച്ചതാണ് വിനാഗിരി. വാതകം ദ്രാവകത്തിൽ ലയിച്ചത്, ഉദാഹരണമായിട്ട് സോഡയാണ്, കാർബൺ ഡയോക്സൈഡ് ജലത്തിൽ ലയിച്ചു. വാതകം വാതകത്തിൽ തന്നെ ലയിച്ചതാണ്, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വായു തന്നെയാണ്. നൈട്രജനിൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയവ ലയിച്ചിരിക്കുന്നു. ഇനി ഓരോ ലായനിയും അതിൽ ഉൾപ്പെട്ട വസ്തുക്കളും നോക്കാം. ബ്രാസ് അല്ലെങ്കിൽ പിച്ചളയിൽ ഉൾപ്പെട്ട വസ്തുക്കളാണ് സിങ്കും കോപ്പറും. സോഡയിൽ ജലവും കാർബൺ ഡയോക്സൈഡും. ഗ്ലിസറിൻ വെള്ളത്തിൽ ലയിച്ചത് ഗ്ലിസറിനും ജലവുമാണ്. വായുവിൽ ലയിച്ചത് നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡും ജലകണികകൾ മുതലായവയാണ്. ലായനിയുടെ ഗാഢത, കോൺസെൻട്രേഷൻ ഓഫ് സൊല്യൂഷനെ കുറിച്ച് നോക്കാം. ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവാണ് ലായനിയുടെ ഗാഢത. ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ ലായനി നേർത്ത ലായനിയാണ്. ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ലായനി ഗാഢലായനിയായിരിക്കും. ലായനിയുടെ ഗാഢത പ്രസ്താവിക്കുന്ന അളവുകൾ നോക്കാം. ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവ് ശതമാനാടിസ്ഥാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിയാണ് മാസ് പെർസെൻറ്റേജ്. നൂറ് ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നുവെന്ന് പ്രസ്താവിക്കുന്ന രീതിയാണ് mass percentage. Mass percentage equal to ലീനത്തിൻ്റെ mass divided by ലായനിയുടെ mass into hundred. ഒരു നിശ്ചിത മാസ് ലായനിയെ ദശലക്ഷം ഒരു മില്യൺ ഭാഗങ്ങളാക്കിയാൽ അതിൽ എത്ര ഭാഗമാണ് ലീനമെന്ന് സൂചിപ്പിക്കുന്ന അളവാണ് parts per million, P P M എന്ന് ചുരുക്കപ്പേര് വിളിക്കാം. വളരെ കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ സാന്നിധ്യം പ്രസ്താവിക്കാൻ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന അളവാണ് പാർട്സ് പെർ മില്യൺ. ഉദാഹരണം, കുടിവെള്ളത്തിൽ അനുവദനീയമായിട്ടുള്ള ക്ലോറിൻ്റെ അളവ് നാല് പി പി എം ആണ്.
ലായനിയുടെ ഗാഢത സൂചിപ്പിക്കാനുള്ള മറ്റു ചില തോതുകളാണ് volume percentage, molarity, molality, normality. വിവിധ തരം ലായനികൾ. ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്നാൽ കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. പൂരിത ലായനി ഉണ്ടാക്കുന്നതിന് മുൻപുള്ള അവസ്ഥയിലുള്ള ലായനിയാണ് അപൂരിത ലായനി. അപൂരിത ലായനിയിൽ വീണ്ടും ലീനത്തെ ലയിപ്പിക്കാൻ കഴിയും. പൂരിതമാക്കാൻ ആവശ്യമായതിലും അധികം ലീനം ലയിച്ചു ചേർന്ന ലായനിയാണ് അതിപൂരിത ലായനി. ഒരു നിശ്ചിത താപനിലയിൽ നൂറ് ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായിട്ടുള്ള ലീനത്തിൻ്റെ ഗ്രാമിലുള്ള അളവാണ് ആ ലീനത്തിൻ്റെ ലേയത്വം അല്ലെങ്കിൽ സോലുബിലിറ്റി എന്ന് പറയുന്നത്. ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ലീനത്തിൻ്റെ സ്വഭാവം, താപനില. മുപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ചില പദാർത്ഥങ്ങളിലെ ലേയത്വം നോക്കാം. ലവണം സോഡിയം ക്ലോറൈഡ് ലേയത്വം ഗ്രാം മുപ്പത്തിയാറ് പോയിൻറ്റ് ഒന്ന് ഗ്രാം പെർ നൂറ് ഗ്രാമാണ് വരുന്നത്. പൊട്ടാസ്യം നൈട്രേറ്റ് നാൽപ്പത്തെട്ട്, പൊട്ടാസ്യം ക്ലോറൈഡ് മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട്, കോപ്പർ സൾഫേറ്റ് മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട്, സോഡിയം നൈട്രേറ്റ് എൺപത്തിയേഴ് പോയിൻറ്റ് ആറ്, കാൽസ്യം ക്ലോറൈഡ് നൂറ്, calcium sulphate zero point two six four, ammonium chloride നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാലുമാണ് അതിൻ്റെ ലേയത്വം പറയുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോയിലൂടെ മിശ്രിതങ്ങളുടെ വർഗീകരണം, യഥാർത്ഥ ലായനിയെക്കുറിച്ചും Colloid, സസ്പെൻഷൻ, സ്റ്റെബിലൈസറുകളെക്കുറിച്ചും മിശ്രിതങ്ങളുടെ വേർതിരിക്കൽ പ്രക്രിയകളും അതേപോലെ അധിശോഷണം ക്രോമാറ്റോഗ്രാഫിക്ക് ആധാരമാകുന്നത് എങ്ങനെയെന്നും മിശ്രിതങ്ങളും അവയിലെ ഘടകങ്ങൾ വേർതിരിക്കാനുള്ള മാർഗങ്ങളും ലായനികളെക്കുറിച്ചും ലായനിയുടെ ഗാഢതയെക്കുറിച്ചും ലായനിയുടെ ഗാഢത പ്രസ്താവിക്കുന്ന അളവുകളെക്കുറിച്ചും വിവിധ തരം ലായനികളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള P S C rank file എക്സ്പ്ലനേഷനും മറ്റ് ടോപ്പിക് വൈസ് വീഡിയോസിനും എക്സാം റിലേറ്റഡ് വീഡിയോസിനുമൊക്കെയായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.